ഏപ്രിൽ ഇരുപതിന് ബൈസരൺ താഴ്വര തുറന്നു നൽകിയത് സുരക്ഷാ സേനയുടെ അറിവോടെയല്ലെന്ന് കേന്ദ്രം പറഞ്ഞതായി ഹാരിസ് ബീരാൻ എം പി. പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന സർവകക്ഷി യോഗത്തിലാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. അമർനാഥ് യാത്രയോടനുബന്ധിച്ച് ജൂൺ മാസത്തിലാണ് സാധാരണ Baisaran Valley തുറക്കാറ്. ഇതിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായോ എന്ന കാര്യം പരിശോധിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടെന്നും മുസ്ലിം ലീഗ് എം പി ഹാരിസ് ബീരാൻ പറഞ്ഞു.
പ്രതിപക്ഷ കക്ഷികളെല്ലാവരും ഈ ഒരു ഇൻസിഡന്റിനെ ശക്തമായി അപലപിക്കുകയും അതോടുകൂടി തന്നെ സർക്കാർ എടുക്കണ എന്ത് നടപടികളിലും ഏത് തരത്തിലുള്ള ഒരു സപ്പോർട്ട് കൊടുക്കുകയും ചെയ്യുമെന്നുള്ളതാണ് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചത്. ഒരു കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഈ പ്രത്യേക സ്ഥലത്ത്, അതായത് ഈ ബൈസരൻ താഴ്വര എന്ന് പറയുന്ന സ്ഥലം ജൂണിലാണ് തുറന്നു കൊടുക്കാറെന്നുള്ളത് സാധാരണ രീതിയിൽ. ഇത് ഏപ്രിൽ ഇരുപതിന് തന്നെ തുറന്നു കൊടുത്തു. പക്ഷെ ആ തുറന്നു കൊടുത്തത് അവിടുത്തെ സുരക്ഷാ സേനയെ അറിയിക്കാതെയാണ് തുറന്നു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷാ സേന ഉണ്ടായില്ല. അത് എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷണ വിധേയമാക്കേണ്ട സംഗതി.
സർവകക്ഷി യോഗത്തിന്റെ വിവരങ്ങൾ കൂടി പി ബസന്ത് നൽകും. ബസന്ത്, ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം Baisaran Valley സാധാരണഗതിയിൽ തുറക്കുന്നത് ജൂണിലാണ്, പക്ഷേ അത് നേരത്തെ തുറന്നു കൊടുത്തു. അത് എങ്ങനെയാണ് അറിവില്ലാതെ, സുരക്ഷാ സേനയുടെ അറിവോടെയല്ലാതെ അത് തുറന്നത്? അതിൽ കൂടുതൽ അന്വേഷണങ്ങൾ എങ്ങനെ നടക്കുന്നു? എന്തൊക്കെ കാര്യങ്ങളാണ് സർവകക്ഷി യോഗത്തിൽ ചർച്ചയായത്?
ആ, ആ, സർക്കാർ ഇപ്പോൾ ഇത് ജൂൺ ഇരുപതിന് തുറന്നു എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, സുരക്ഷാ സേനയെ അറിയിക്കാതെ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാർ ഇങ്ങനെ ഒരു റിസോർട്ടിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ള തരത്തിലുള്ള ഒരു വ്യാഖ്യാനം ഇപ്പോൾ നൽകിയിരിക്കുന്നു. ഏതായാലും ഇക്കാര്യത്തിൽ വ്യക്തമായ മറുപടിയൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് ഹാരിസ് ബീരാനും പറയുന്നത്. മാത്രമല്ല, ഈ സർവകക്ഷി യോഗത്തിൽ പ്രധാനമായും ഉയർന്ന സംഭവം പ്രധാനമന്ത്രി എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നുള്ളതായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ബീഹാറിൽ ആ, Pahalgam ഇലെ നിലപാട് പറയുന്നതിന് പറയും പകരം സർവകക്ഷി യോഗത്തിലായിരുന്നു ഇത് പറയേണ്ടിയിരുന്നത് എന്നുള്ളൊരു നിലപാട് ഇന്ന് രാവിലെ തന്നെ കോൺഗ്രസ് ആ, സ്വീകരിച്ചിരുന്നു. അതായത് പ്രധാനമന്ത്രി ആ, സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കണമായിരുന്നു എന്നുള്ളതായിരുന്നു കോൺഗ്രസിൻ്റെ നിലപാട്. ആ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗാണ് സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കുന്ന അധ്യക്ഷത വഹിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. അപ്പോൾ ആ തരത്തിലൊരു ആവശ്യമാണ് ഇന്ന് മറ്റ് കക്ഷികളും ഉന്നയിച്ചത്. പ്രധാനമന്ത്രി ഈ യോഗത്തിന് വരണമായിരുന്നു എന്നുള്ളതായിരുന്നു അവരുടെ നിലപാട്. ആ, സർക്കാർ ഈ ആ, Pahalgam ഇൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ വിശദീകരിക്കുകയാണ് ഉണ്ടായത്. ആ, എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ എടുത്ത നടപടികൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളിലും വിശദീകരണം നൽകി. മറ്റ് ആ, പാർട്ടിക്കാരും ആ, സമാനമായ തരത്തിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിയത്. ഇത് സ്വാഭാവികമായിട്ടും ഇതിലെന്തെങ്കിലും തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. എന്നാലും ഒരു ഒരു വിശദീകരണ യോഗം മാത്രമാണ്. എന്തൊക്കെയാണ് നടന്നത്, നടന്നതിൽ എന്തൊക്കെയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ, ഇവ മാത്രമായിരിക്കും സാധാരണയായി ഇത്തരം യോഗങ്ങളിൽ ആ, സർക്കാർ പങ്കുവെക്കാറുള്ളത്.